ശ്രീകണ്ഠപുരം ആവണക്കോലിൽ ഓണസദ്യ ഒരുക്കി. ആവണക്കോൽ പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ മറ്റ് ക്ലബ്ബുകളും സംഘടനകളും ചേർന്നാണ് ഓണസദ്യ ഒരുക്കിയത്. തുടർന്ന് ഓണാഘോഷവും വിവിധ കലാപരിപാടികളും നടന്നു. ശ്രീകണ്ഠപുരം ആവണക്കോലിൽ ഓണസദ്യ ഒരുക്കി. കോട്ടൂർ ആവണക്കോൽ മേഖലയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി ജാതിമത വർഗഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് ഉത്രാടനാളിൽ ഓണസദ്യ ഒരുക്കുകയായിരുന്നു. സാംസ്കാരിക രംഗത്ത് സജീവമായ ആവണക്കോൽ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയവും Neythara സ്വയം സഹായ സംഘവും ആവണക്കോൽ കലാവേദിയും യങ്സ്റ്റാർ ക്ലബ്ബും വിവിധ കുടുംബശ്രീ യൂണിറ്റുകളും ചേർന്നാണ് ഓണസദ്യ ഒരുക്കിയത്.
ആവണക്കോൽ വായനശാല ഗ്രന്ഥാലയം, Neythara ശാസ്ത്രീയ സംഘം, അതുപോലെ നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ കൂട്ടായ്മ, യങ്സ്റ്റാർസ് ക്ലബ്ബ്, അങ്ങനെ കലാവേദി എല്ലാം ചേർന്നൊരു സംരംഭമാണ് ഇപ്രാവശ്യം ഓണത്തിന് നമ്മളിവിടെ പ്ലാൻ ചെയ്തത്. യഥാർത്ഥത്തിൽ ഓണാഘോഷം എന്ന് പറയുന്നത് നമ്മളുടെ ചെറിയ ചില കളികളിൽ ഒതുങ്ങിപ്പോകുന്നൊരു നാടായിരുന്നു നമ്മുടെ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം നമ്മൾ എല്ലാ കൂട്ടായ്മയും ഒന്ന് ചേർന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും വിളിച്ചു ചേർത്ത് ഒരു സദ്യ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. യഥാർത്ഥത്തിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്നേഹവും സാഹോദര്യമൊക്കെ മറ്റുള്ളവരെ അറിയിക്കാനും അന്യോന്യം പകർത്താനും നമുക്ക് സാധിക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ. നമുക്ക് ഏകദേശം കൃത്യമായ സമയത്ത് തന്നെ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രാവിലെ കുട്ടികളുടെ ഉൾപ്പെടെയുള്ള കളികളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് അത് തുടർന്നാണ് വൈകുന്നേരത്തോടുകൂടി സാംസ്കാരിക സന്ധ്യയോടുകൂടി ഇപ്രാവശ്യത്തെ ഓണാഘോഷത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. മുഴുവൻ നാട്ടുകാരും, നാളെയാണ് ഓണമെങ്കിൽ പോലും മുഴുവൻ നാട്ടുകാരും പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓണാഘോഷത്തെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത്.
ഓണാഘോഷം വിവിധ മത്സരങ്ങൾക്ക് പുറമെ എല്ലാ വിഭാഗം ജനങ്ങളും കുടുംബസമേതം ഒരേ വേദിയിൽ ഇരുന്ന് ഓണസദ്യ കഴിക്കുക എന്നത് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒത്തുചേരൽ കൂടിയാണെന്ന് ആവണക്കോൽ വായനശാല സജീവ പ്രവർത്തകർ പറഞ്ഞു.
അവിടെ ഈ ഓണം എല്ലാവരെ സംബന്ധിച്ചിടത്തോളം നല്ല ആഘോഷമായിരിക്കും. എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കൂട്ടായ്മ നമ്മളെ ആവണക്കോലിനെ സംബന്ധിച്ച് നിലനിർത്തിക്കൊണ്ട് പോയാണ്. നമ്മുടെ വായനശാലയും അതുപോലെ Neythara സംഘവും കലാവേദിയും വിവിധ കുടുംബശ്രീ യൂണിറ്റുകളും സംയുക്തമായിട്ടാണ് ഓണം കൊണ്ടാടുന്നത്. നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ പരിപാടി തുടങ്ങിയെങ്കിലും ഇന്നാണ് അതിന്റെ പരിസമാപ്തി എത്തിയത്. സാധാരണ നാളെ ഇനി പൂക്കള മത്സരങ്ങളുണ്ട്, വൈകുന്നേരം കമ്പാലി മത്സരമുണ്ട്. വനിതകളും യുവാക്കളും എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള മത്സരത്തോടു കൂടിയാണ് നമ്മൾ ഈ ഓണാഘോഷം സമാപിക്കുന്നത്.
ഓണസദ്യയ്ക്ക് പുറമെ വിവിധ കലാകായിക മത്സരങ്ങളും സാംസ്കാരിക സമ്മേളനവും പൂക്കള മത്സരവും ഉൾപ്പെടെ ഇവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു.
ആവണക്കോൽ വായനശാല ഇത്തവണ ഈ വിധത്തിലൊരു നല്ല ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു മാസം മുന്നേ തന്നെ ഇതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുകയും കുടുംബശ്രീയുമായി ചേർന്നുകൊണ്ട് Neythara സംഘം അതുപോലെ സ്വാശ്രയ സംഘങ്ങളെല്ലാം ചേർന്നുകൊണ്ട് യങ്സ്റ്റാറും കൂടിയാണ് നമ്മൾ ഈ പരിപാടി ആലോചിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ ഉത്രാടം ദിവസം രാവിലെ മുതൽ കലാകായിക പരിപാടികളും വൈകുന്നേരം ഒരു സാംസ്കാരിക സമ്മേളനത്തോടുകൂടി അവസാനിപ്പിക്കുന്ന രീതിയിൽ, അവസാനിപ്പിക്കുകയല്ല, പിറ്റേ ദിവസം നാളെ തിരുവോണ നാളിൽ പൂക്കള മത്സരവും കൂടി വെച്ചിട്ടുണ്ട്. അതോടുകൂടി നമ്മുടെ ഓണത്തിന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക്, പരിപാടികൾക്ക് സമാപനം ഉണ്ടാവുകയാണ്. തീർച്ചയായിട്ടും നാടിന്റെ ഒരു വലിയ കൂട്ടായ്മ, ഓണം എന്ന സങ്കല്പത്തെ ഊട്ടി ഉറപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ആവണക്കോലിലെ ജനത ഇത്തവണ ചെയ്തിട്ടുള്ളത്. അത് വിജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.